Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ വെറൈറ്റി ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് നൈറ്റി ബിറ്റിൻ്റെ കളക്ഷൻസ് കാണാം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഈ സെയിം തന്നെ ജയ്പൂർ കോട്ടയിലും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപയോഗിച്ച് ടോപ്പും നൈറ്റിയും ഫ്രോക്കും എല്ലാം ചെയ്യാം. ലൈനിങ് ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ടൺ ക്ലോത്താണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഒത്തിരി ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്, ഒത്തിരി മെസ്സേജസ് ഇനിയും നോക്കാനുണ്ട്. അപ്പോൾ ആദ്യമാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പോസ്റ്റലായിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെ ആ ഒരു പ്രിൻ്റ് ശ്രദ്ധിച്ചു കേട്ടോ, പ്രിൻ്റ് നല്ല ഭംഗിയുണ്ട്. അപ്പം സിമ്പിളായിട്ട് ഫ്രോക്ക് മോഡൽ നൈറ്റി അല്ലെങ്കിൽ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല ക്ലോത്താണ്. അതിൻ്റെ കളേഴ്സ് കണ്ടോ. അപ്പം ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ ഇതിൻ്റെ കളേഴ്സ് എല്ലാം ക്ലിയറാണ്. ഇതാ ഇതുപോലെ ആറ് കളർ ചേഞ്ചസ് ഈ ഒരു ഡിസൈനിൽ വരുന്നുണ്ട്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ പത്തെണ്ണത്തിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ റീറ്റെയിലായിട്ടായിരിക്കും റേറ്റ് വരിക. ഇപ്പോൾ ഒത്തിരി പേര് വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഓൺലൈനായിട്ട് മെസ്സേജസ് നോക്കാനും കുറച്ച് താമസം വരുന്നുണ്ട്. അപ്പോൾ ക്ഷമിക്കുക, കാരണം അങ്ങനെയായിപ്പോയി. അപ്പോൾ അടുത്തൊരു പ്രിൻ്റ് വാർലി പ്രിൻ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ജയ്പൂറൊക്കെ നല്ല ട്രഡീഷണലായിട്ട് വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ അതിൽ വന്നിട്ടുള്ളൊരു ഡിസൈനാണിത്. അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചേഞ്ചസാണ് വരുന്നത്. റെഡ് കണ്ടു, ഇത് മെറൂണാണ്, നെക്സ്റ്റ് ഒരു നേവി ബ്ലൂ. അപ്പം ഇതിൽ പ്രിൻ്റെന്ന് പറഞ്ഞാൽ കണ്ടതാ ഇതേപോലെ ഒരു അനിമൽ പ്രിൻ്റ് പോലെ. അപ്പം ഇത് വളരെ സിമ്പിളായിട്ട് ടോപ്പൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ മൂന്ന് കളർ ചേഞ്ചസ് വരുന്നുണ്ട്, നേവി ബ്ലൂ, മെറൂൺ, റെഡ്. അപ്പം ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ ടിക്ക് ചെയ്ത് അയക്കുക.
ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അടുത്തതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു മാംഗോ ഡിസൈൻ നോക്കാം. അപ്പോൾ ഇത് എവർഗ്രീൻ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ ഒത്തിരി നമ്മൾ ഇതിന് മുന്നൊക്കെ എടുത്ത് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്താലും ഫസ്റ്റ് പോകുന്നത് ഈ ഒരു ഡിസൈൻ ആയിരിക്കും. ഫസ്റ്റ് കാണുന്നത് ഒരു ഒലീവ് ഗ്രീൻ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബാട്ടിക് പ്രിൻ്റ് അല്ലെങ്കിൽ മാംഗോ പ്രിൻ്റ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്, നല്ല തെളിഞ്ഞ പ്രിൻ്റാണ്. ഇത് ടോപ്പ് ചെയ്താൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. അടുത്തതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു മജന്ത ഷെയ്ഡാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു സഫയർ ഗ്രീൻ ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം വൈറ്റ് ബോട്ടം യൂസ് ചെയ്യാൻ പാകത്തിന് ടോപ്പിന് പറ്റിയ അടിപൊളി കളക്ഷനാണ്. അപ്പോൾ വിത്തൗട്ട് ലൈനിങ് തന്നെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, അതുപോലെ നൈറ്റി ചെയ്യാം. നൈറ്റിയിൽ നല്ല വൈറ്റ് കളറിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ലേസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആ ഒരു ലേസ് വെച്ച് വീനക്കൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ മെറൂണാണ് ഇപ്പോൾ കണ്ടത്. നെക്സ്റ്റ് ബ്ലാക്ക്, അടുത്തതൊരു മസ്റ്റാർഡ് യെല്ലോ. മസ്റ്റാർഡ് യെല്ലോ കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ. അപ്പോൾ ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ ആറ് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Green, magenta, sapphire green, maroon, navy blue, mustard yellow. Mustard yellow എന്ന് പറഞ്ഞാൽ ഒരു ഓറഞ്ച് കലർന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ, കുറച്ച് ഡാർക്കായിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. ഇതിൽ പെയറായിട്ട് വരുന്നത് ഒരു സിക്സ് ആക്ക് ഡിസൈനാണ്. ഫസ്റ്റ് വന്നിട്ടുള്ള കളർ ചേഞ്ച് ഇതാണ്. ബേസ് കളർ വന്നിട്ട് നല്ലൊരു റെഡാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് ബ്ലാക്കാണ് ബേസ് കളർ വരുന്നത്. ടോപ്പ്, ബോട്ടം അതുപോലെ നൈറ്റ് ഡ്രസ്സ് ചെയ്യാനൊക്കെ നല്ല അടിപൊളി പാറ്റേൺ ആണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അടുത്തത് ഒരു നേവി ബ്ലൂ ആണ് ബേസ് കളറിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, maroon, black, red. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അടുത്ത് നമുക്ക് ഒരു സിംഗിൾ പീസ് കാണാം. അപ്പോൾ ഇതൊരു പേസ്റ്റൽ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ, അതാ ഈ സ്ക്രീനിൽ കാണുന്ന അതേപോലെ തന്നെ ഉള്ള കളറാണ്. നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ കളറ് ഞാൻ പറയുന്നതിനേക്കാളും ദാ ഇപ്പോൾ സ്ക്രീനിൽ വളരെ ക്ലിയറാണ്. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. ആ ഒരു സമയത്താണ് വീഡിയോ പിടിക്കുന്നത്. അപ്പോൾ ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ പേസ്റ്റൽ ഷെയ്ഡ് ആകുമ്പോൾ ഇതിനകത്ത് വൈറ്റ് ലേസ് ഉപയോഗിച്ച് നല്ല അടിപൊളി മോഡലുകൾ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രിൻ്റാണ്. അപ്പം അതുപോലെ ടോപ്പ് ചെയ്താൽ ബോട്ടമായിട്ട് വൈറ്റ് ബോട്ടം യൂസ് ചെയ്താൽ മതി. ഇതുപോലെ ചെറിയൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഇതിൽ പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ കൂടിയാണിത്. അടുത്തത് ഇതുപോലെ ഒരു പിസ്ത ഗ്രീൻ ആണ് കളർ ചേഞ്ച് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അപ്പോൾ ഫസ്റ്റ് കണ്ടത് ഇതിൻ്റെ തന്നെ പീച്ചായിരുന്നു കേട്ടോ. പീച്ച്, പിസ്ത ഗ്രീൻ, മസ്റ്റാർഡ് യെല്ലോ. ഇതൊരു അക്വാ ബ്ലൂ കളറാണ്, അല്ലെങ്കിൽ ഒരു ലാവണ്ടർ പോലത്തെ ഒരു കളറ്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലൊരു ലെമൺ ലെമൺ യെല്ലോ കളറ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. ഒത്തിരി പേര് ഫോട്ടോസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും ഫോട്ടോ എടുത്തിട്ടാലും അടുത്ത ഓർഡർ എടുത്ത് കഴിയുമ്പോൾ അതനുസരിച്ച് സ്റ്റോക്ക് ഔട്ട് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറയുന്നത്. അതല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്തും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇതിൻ്റെ കളേഴ്സ് സ്ക്രീനിൽ നോക്കിയാൽ ക്ലിയറാണ്. ഇത് അൻമോളാണ് ബ്രാൻഡ് വരുന്നത്. അതായത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഇതിൽ ഡിസൈൻ വന്നിട്ട് ടോപ്പിനും ബോട്ടത്തിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റിയൊക്കെ ചെയ്താൽ സൂപ്പറായിരിക്കും. ഫസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു റെഡാണ്. അതിലെ പ്രിൻ്റ് കണ്ടോ, നല്ല പ്രിൻ്റാണ്. വളരെ ചെറിയ പ്രിൻ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമായിട്ട് വരുന്നൊരു പ്രിൻ്റ് കൂടിയാണ്. നെക്സ്റ്റ് വന്നിട്ടൊരു ഗ്രീൻ ഷെയ്ഡാണ്.
ഇപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. ഇപ്പോൾ സിംഗിൾ പീസായിട്ട് തരുമെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ സിംഗിൾ പീസ് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക് സിംഗിൾ പീസായിട്ട് തന്നെ ഉള്ള ഡിസൈൻ കുറേ കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ചിൽ സിംഗിൾ പീസ് കിട്ടില്ല, അതിൻ്റെ പെയർ കൂടി എടുക്കണം. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ടെൻ ടെൻ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് ഇഷ്ടമുള്ള പത്തെണ്ണം സെലക്ട് ചെയ്തെടുക്കാം. അതിൻ്റെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ പെയർ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി ഇഷ്ടമുള്ള പോലെ എടുക്കാം കേട്ടോ. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഫസ്റ്റ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതിന് ശേഷമാണ് സൗണ്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കളർ പറഞ്ഞാൽ അത്ര ക്ലിയർ ആകണമെന്നില്ല. പക്ഷേ നല്ല സൺലൈറ്റുള്ള സമയത്ത് വീഡിയോ പിടിച്ചത് കൊണ്ട് തന്നെ ഇതെല്ലാം വളരെ ക്ലിയറാണ്. അടുത്തത് നമുക്ക് വേറൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇതും നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ്. ഇപ്പം എല്ലാത്തിലും ഫ്ലോറൽ പാറ്റേണൊക്കെ കണ്ട് മടുത്തവർക്ക് ഇതായി ഒരു ഡിസൈൻ ചൂസ് ചെയ്യാം. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു ആഷാണ്. അടുത്തതൊരു യെല്ലോ കളറ്, ഒരു ഓറഞ്ച് കലർന്ന ഒരു യെല്ലോ ആണ്. അടുത്തത് മജന്ത. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്ന സെറ്റ് കണ്ടോ, അപ്പോൾ രണ്ടും കൂടെ എടുക്കണം. നെക്സ്റ്റ് വന്നിട്ട് സഫയർ ഗ്രീൻ. അപ്പോൾ ഇതിൽ പെയർ വരുന്നത് ഇതാണ്, കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു ഗ്രീൻ. അടുത്തത് മജന്ത. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മജന്ത, ഗ്രീൻ, ഓണിയൻ പിങ്ക്, ഒരു ഓറഞ്ച് കലർന്ന യെല്ലോ, ആഷ്, ബ്ലൂയിഷ് ആഷ്. ഇത്രയും കളർ ചേഞ്ചസ് ആണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് മൊത്തമായിട്ടും എടുത്താൽ എല്ലാം നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അടുത്തത് മംഗൾ ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ബാട്ടിക് പ്രിൻ്റാണ്. അപ്പോൾ ഇതിനകത്ത് നാല് കളർ ചേഞ്ചാണ് വരുന്നത്. ഇത് ടോപ്പും ഒക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്.
ഫസ്റ്റ് ഒരു പീച്ചാണ് ബേസ് കളർ കണ്ടത്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ, അടുത്തത് അക്വാ ബ്ലൂ, നെക്സ്റ്റ് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു ഓറഞ്ച് കലർന്ന മസ്റ്റാർഡ് യെല്ലോ ആണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് അടിപൊളി ഒരു പേസ്റ്റൽ ഷെയ്ഡ് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൽ കുട്ടികൾക്ക് ഫ്രോക്ക് അടിച്ചാൽ നല്ല സൂപ്പറായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇപ്പോൾ ടോപ്പ് ചെയ്യുവാണെങ്കിൽ വൈറ്റ് ബോട്ടവും ഷോളും യൂസ് ചെയ്യാൻ പാകത്തിന് നല്ല പേസ്റ്റൽ കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളറ് കണ്ടോ, എല്ലാം വളരെ ക്ലിയറാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ നോക്കിയിട്ട് അതനുസരിച്ച് ഓർഡർ ചെയ്യുക. ഇപ്പോൾ വൈറ്റ് കളറിൽ വരുന്ന ഒരു ഡോട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഇതിൻ്റെ കളർ ചേഞ്ചസ് എല്ലാം വളരെ സൂപ്പറാണ്. ഇപ്പോൾ ഫ്രോക്കൊക്കെ ചെയ്താൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ്. ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ കൊണ്ട് നൈറ്റി മാത്രമല്ല, ഫ്രോക്കും ടോപ്പും നൈറ്റിയും ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കി വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.